സാറേ,
എന്താ രമ?
സാറേ, നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളെ ഫോണിക്ക് എത്ര നേരം വിളിച്ചു.
എന്തുപറ്റി രമ?
ചേച്ചിക്ക് പെട്ടെന്ന് ചെസ്റ്റ് പെയിൻ എടുക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ? ഞാൻ ഒരു മീറ്റിംഗ് തിരക്കിലായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫാണ്. ഞാൻ വിളിച്ചു നോക്കാം.
ഓക്കെ സാറേ, ഞാനും ഇതേപോലെ ഒരുപാട് തിരക്കിലായിരുന്നു. 10-30 കൊല്ലം ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് തിരിച്ചു വന്നപ്പോൾ കുട്ടികൾക്കും മക്കൾക്കും ഒന്നും വേണ്ട. എനിക്ക് നിങ്ങളത്ര വിവരമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സമയം വളരെ വിലപ്പെട്ടതാട്ടോ.
ആ സിന്ധു, സോറി, ഞാനിച്ചിരി തിരക്കിലായിരുന്നു. മീറ്റിങ്ങിൽ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു പോയി. ഞാൻ അങ്ങോട്ട് വരാം. ഏത് ഹോസ്പിറ്റലാ? ഓക്കെ, വന്നുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ ഓക്കെ, ശരി. ആ സൈമൺ, ആ ഓർഡർ അയച്ചില്ലായിരുന്നോ? എന്താ സൈമൺ, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ? ആ, ഇന്ന് സെൻഡ് ചെയ്തിരിക്കണം. ഓക്കെ, ഒരു കാര്യം പറഞ്ഞ ഉത്തരവാദിത്തം ചെയ്യില്ല. ആ എന്താ
ചേട്ടാ, ഇന്ന് മോന്റെ ആനുവൽ ഡേ അല്ലേ?
അതിന്?
പപ്പേനെ കൂട്ടി ഈവനിങ്ങിന് ചെല്ലാൻ പറഞ്ഞു.
ഇല്ല, എനിക്കിന്ന് സമയമില്ല.
എന്താ ചേട്ടാ, എന്നും ഇത് ഞാൻ തന്നെയല്ലേ പോകുന്നേ? ചേട്ടന് ഒരു പ്രാവശ്യമെങ്കിലും വന്നൂടെ?
എനിക്കിതൊരു മീറ്റിംഗ് ഉണ്ട്, തിരക്കില്ല.
എന്നും ഈ മീറ്റിംഗ് മീറ്റിംഗ് അത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നിനക്ക് കുറവ് വെച്ചില്ലല്ലോ.
കുറവ് ചേട്ടാ, ഏത് ഭാര്യമാരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തം ഭർത്താവിന്റെ കൂടെ ഒന്ന് ഈവനിങ്ങിന് പുറത്തു പോകണം, അതേപോലെ ഒരു സിനിമയ്ക്ക് പോകണം, ഒരു പിന്നെ ഭക്ഷണം കഴിക്കണം ഒരുമിച്ച്. ഇതെല്ലാം ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ആരുമില്ല.
നിന്റെ ഒരു സിനിമ ആ 2-3 മണിക്കൂർ കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കും, ഞാൻ അറിയുന്നത് നിനക്ക്.
ഓ, ക്യാഷ് മാത്രമേ ചേട്ടന് ആഗ്രഹമുള്ളൂ.
യൂസ്ലെസ് ഫെലോ. ഇതുവരെ ഭാര്യയും മക്കളോടും സ്നേഹത്തോടെ ഞാൻ സംസാരിച്ചിട്ടില്ല. മതി, ഈ പണം സമ്പാദിക്കാനുള്ള ആർത്തി ഇതോടെ നിർത്താം. ഇനിയാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്. യെസ്, ഇതുവരെ അല്ല, നിങ്ങളാരാ?
മകനെ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, എന്താ കാര്യം?
ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
നിങ്ങളിതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആരാ?
ഈ ഭൂമിയിലെ ഓരോ മനുഷ്യരും ഒരിക്കൽ എന്നെ കാണും. പക്ഷേ കണ്ടവരാരും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെ പേരെന്താ?
ഓരോ മതവിശ്വാസികളും ഓരോ പേരിലാണ് എന്നെ അറിയുന്നത്. ഈ ഭൂമിയിലെ ജീവിതാവകാശം ഇതോടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ മരിക്കാൻ പോവുകയാണ്.
മരിക്കേ? ഞാനെന്തിനു മരിക്കണം? താങ്കൾ എന്നെ പേടിപ്പിക്കുകയാണോ?
അല്ല, അതൊരു സത്യമാണ്.
ഞാൻ ഇപ്പോഴാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് എന്നെ നിങ്ങൾ കൊന്നു.
സാധ്യമല്ല.
കുറച്ച് വർഷങ്ങൾ ഞാനൊന്ന് ജീവിച്ചോട്ടെ.
വിഡ്ഢി, ഇത്രയും കാലം നിനക്ക് അവസരം തന്നിട്ട് നിന്റെ കുടുംബമായിട്ട് സന്തോഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ
അവസാനമായിട്ട് ഞാൻ എൻ്റെ ഭാര്യയോടൊന്ന് സ്നേഹത്തോടെ ഫോണിൽ സംസാരിച്ചോട്ടെ, പ്ലീസ്. അതിനെങ്കിലും അനുവദിക്കണം.
വേഗം വിളിക്കൂ.
താങ്കൾ വിളിക്കുന്ന BSNL customer.
അവർ പരിധിക്ക് പുറത്താണ്.
രാമചന്ദ്ര, താനും ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. നിന്റെ ശ്വാസം ഞാനിതാ എടുക്കുന്നു.
അയ്യോ പ്ലീസ് പ്ലീസ്, ഇല്ല, ഞാൻ എൻ്റെ ഭാര്യ മക്കളെ അവസാനം ഒന്ന് കണ്ടോട്ടെ, ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചോട്ടെ. അയ്യോ ഇല്ല, അയ്യോ അയ്യോ.